Hi friends, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് റവയും ക്യാരറ്റും കൊണ്ടുള്ള ഒരു കുറുക്കാണ്. സെവൻ മന്ത്സ് കഴിഞ്ഞ ബേബിക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫുഡാണിത്. അതിനായിട്ട് ഞാനിവിടെ മുപ്പത് ഗ്രാം റവയും ഒരു ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റിൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് ഇതിന് എളുപ്പം. വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ക്യാരറ്റ് നമ്മുടെ ബേബിയുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനി അവിടെ ഒരു പാൻ ചൂടാക്കി അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നമ്മുടെ റവ നമുക്ക് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി സൂചി റവയിൽ ധാരാളം ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഈസിലി ഡൈജസ്റ്റബിൾ ആയിരിക്കും. മാത്രമല്ല കോൺസ്റ്റിപ്പേഷനെ പ്രിവെൻറ്റ് ചെയ്യാനും ഇത് സഹായിക്കും. റവയിൽ അയേൺ, പൊട്ടാസ്യം എന്നിവ ഉള്ളത് കൊണ്ട് കുട്ടികളിലെ ഹീമോഗ്ലോബിൻ ലെവൽ കീപ്പ് ചെയ്യാൻ ഇത് സഹായിക്കും. ഇനി നമുക്ക് നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പോ മധുരമോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വേവിച്ച് വെച്ച ക്യാരറ്റ് നമുക്ക് നമ്മുടെ റവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു ഒന്നര കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. റവയുടെ കുറുക്ക് കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ കുറുക്ക് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി നമ്മുടെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് വാവയ്ക്ക് തണിഞ്ഞ ശേഷം കൊടുക്കാം. നമ്മുടെ കുറുക്ക് ഇവിടെ റെഡിയായി. ഞാനിത് വാവയുടെ ബൗളിലേക്ക് മാറ്റി ഇനി രണ്ടുപേർക്കും കൊടുത്തു നോക്കാം. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. വാവക്ക് കൊടുത്ത് വാവക്ക് ഇഷ്ടമായോ എന്ന് പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. അമ്മ.